Hi all, good evening. Audible ആണോ? കേൾക്കാമോ? കേൾക്കാമെന്ന് വിചാരിക്കുന്നു. Ani Purushothaman Ani, hi. Okay, so competitive ക്രാക്കറിന്റെ മറ്റൊരു CURRENT AFFAIRS ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഫെബ്രുവരി പന്ത്രണ്ടിലെ പ്രധാനപ്പെട്ട CURRENT AFFAIRS ആണ്. ഇന്ന് വളരെ പ്രധാനപ്പെട്ട പല പോയിന്റ്സുകളും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. എസ്പെഷ്യലി ഭാരതരത്ന അവാർഡൊക്കെ കുറച്ച് പേർക്ക് കൂടി ലഭിച്ചിട്ടുണ്ട്. അതെല്ലാം നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും ആദ്യം തൊട്ട് അവസാനം വരെ എന്ത് ചെയ്യുക, ഈ ലൈവിൽ ജോയിൻ ചെയ്യുക. ഓക്കെ, ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്. Okay, Haritha V N hi. So കേൾക്കുന്നുണ്ടല്ലോ? ഈ ലൈവ് കാണുന്ന ആൾക്കാർ എന്ത് ചെയ്യാന്നറിയോ? ലൈവ് കാണുന്ന ആൾക്കാർ C C general P S C എന്ന് പറയുന്ന ചാനൽ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അതിൽ നിങ്ങൾക്കൊരു റെഡ്, നമ്മൾ വാട്സപ്പ് സ്റ്റാറ്റസിലൊക്കെ ഒരു ഗ്രീൻ കളറിൽ സ്റ്റാറ്റസ് കാണാൻ വേണ്ടി കാണ അതുപോലെ ഉണ്ടാവാറില്ലേ, അതുപോലെ ഒരു അത് കാണിക്കും, ഒരു റെഡ് മാർക്ക് കാണിക്കും. അതിൽ ക്ലിക്ക് ചെയ്താലാ ലൈവ് കാണാൻ പറ്റുക. ഓൾറെഡി ക്രിയേറ്റ് ചെയ്ത ആ ഒരു ഇതിൽ കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അതിലേക്ക് അതിലൊന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ലൈവ് കാണാം കേട്ടോ. ഞാനും ജസ്റ്റ് ഓൾറെഡി നമ്മുടെ കറണ്ട് അഫയേഴ്സിൻ്റെ ആ ഒരു ലിങ്കിലേക്കാണ് ഞാൻ കയറിയത്, അപ്പോൾ അതിൽ കിട്ടുന്നില്ല. മറിച്ച് C C general P S C എന്ന് പറയുന്ന ആ ലൈവിലേക്ക് വന്നപ്പോൾ കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, ആ ഒരു ലൈവ് എന്ന് പറഞ്ഞ C C general P S C എന്ന് ടൈപ്പ് ചെയ്യുന്ന സമയത്ത് ആ ലൈവിൻ്റെ ആ ഒരു അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നുണ്ട്. ഓക്കെ ആണല്ലോ? അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മൾ ഒട്ടും സമയം കളയാതെ ഇന്നത്തെ പോയിന്റ്സ് നമുക്ക് പറയാം. ആദ്യം നമ്മൾ കേരള റിലേറ്റഡ് ആയിട്ടുള്ള പോയിന്റ്സ് ആണ് ആദ്യം പറയുന്നത്.
സംസ്ഥാനത്തെ ആദ്യ സൗജന്യ വൈഫൈ പാർക്ക് ഏതാണ്? സംസ്ഥാനത്തെ ആദ്യ സൗജന്യ വൈഫൈ പാർക്ക് ഏതാണ്? കോഴിക്കോട് ജില്ലയിലെ മാനാഞ്ചിറ സ്ക്വയർ, മാനാഞ്ചിറ മൈതാനം എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. കേരളത്തിൽ നിർമ്മിച്ച ആദ്യ കൃത്രിമ തടാകമാണിത്, മാനാഞ്ചിറ തടാകം എന്ന് പറയുന്നത്. സോ സംസ്ഥാനത്തെ ആദ്യ സൗജന്യ വൈഫൈ പാർക്കാണ് ഏത്? മാനാഞ്ചിറ സ്ക്വയർ കാലിക്കറ്റ് എന്ന് പറയുന്നത്. കോഴിക്കോട് ജില്ലയിലെ മാനാഞ്ചിറ സ്ക്വയർ ആണ് എന്ത് ഈ ഒരു എന്ത് കിടക്കുന്നത്? മാനാഞ്ചിറ സ്ക്വയറിലാണ് സംസ്ഥാനത്തെ ആദ്യ സൗജന്യ വൈഫൈ പാർക്ക് എന്ന് പറയുന്നത്. ഓക്കെ, ലൈവിലുള്ള ആരെങ്കിലും ജസ്റ്റ് ഒന്ന് മറ്റൊരു ലിങ്ക് ഉണ്ടല്ലോ നമ്മുടെ ഓൾറെഡി കറണ്ട് അഫയേഴ്സിന്റെ ലിങ്ക്, ആ ഒരു ലിങ്കിൽ കയറിയിട്ട് ഒന്ന് കമന്റ് ചെയ്താൽ കൊള്ളായിരുന്നു. പല ആൾക്കാരും അവിടെ ഹായ് എന്ന് പറയുന്നത് ഞാൻ കണ്ടിരുന്നു. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഒന്ന് അവിടെ കമന്റ്, ആ ഒരു ലൈവിന്റെ ഇതിൽ കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ വേറെ ലിങ്കിലൂടെ ഞാൻ പറഞ്ഞ കാര്യമുണ്ടല്ലോ അത് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് അവർ കൂടി കാണായിരുന്നു. പല ആൾക്കാരും ഇപ്പൊ സെന്തയൊക്കെ ഓൾറെഡി മറ്റേ വീഡിയോയുടെ കമന്റ് കമന്റിൽ ഞാൻ കണ്ടിരുന്നു. ഓക്കെ, സോ അതുകൊണ്ട് ലൈവ് കാണുന്ന ആരെങ്കിലും ജസ്റ്റ് നൂറ, അൻഷിയ, ദിവ്യ ഇതിൽ ആരെങ്കിലും മറ്റേ വീഡിയോയുടെ നമ്മുടെ ഒരു കറണ്ട് അഫയേഴ്സിന്റെ തമ്പുള്ള ആ വീഡിയോയുടെ കമന്റിൽ ജസ്റ്റ് ഒന്ന് നമ്മുടെ ആ ഒരു C C general P S C എന്ന് പറയുന്ന ആ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലൈവ് കാണാൻ പറ്റും എന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ കൊള്ളായിരുന്നു. ഓക്കെ, പറഞ്ഞാലൊന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്യണേ. നെക്സ്റ്റ്, കേന്ദ്ര സർക്കാർ രാജ്യവ്യാപകമായി ഏർപ്പെടുത്തിയ കുടുംബ സുരക്ഷ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പദ്ധതി പൂർത്തീകരിച്ച രാജ്യത്തെ ആദ്യ ജില്ലയാണ് വയനാട് ജില്ല എന്ന് പറയുന്നത്. എന്താണ്? കേന്ദ്ര സർക്കാർ രാജ്യവ്യാപകമായി ഏർപ്പെടുത്തിയ കുടുംബ സുരക്ഷ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പദ്ധതി പൂർത്തീകരിച്ച രാജ്യത്തെ ആദ്യ ജില്ലയാണേത്? വയനാട് ജില്ല എന്ന് പറയുന്നത്. ഓക്കെ, ജസ്റ്റ് ഒന്ന് ഒന്ന് എന്താ പറയുക, ഒന്ന് വായിക്കുക. അത്രത്തോളം ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നില്ല, എന്നാലും റെയറായിട്ട് ചോദിക്കാൻ പറ്റുന്ന ഒരു ചോദ്യമാണ്. സോ അതുകൊണ്ട് എന്ത് ചെയ്യുക, ഒന്ന് റീഡ് ചെയ്ത് മനസ്സിൽ വെക്കുക കേട്ടോ. നെക്സ്റ്റ്, നമുക്കറിയാം ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനം എന്ന് പറയുന്നത് കേരളമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത സംസ്ഥാനം എന്ന് പറയുന്നത് കേരളമാണ്. ഇത് കേരളം ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിക്കുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നവംബർ ഒന്ന് കേരള പിറവി ദിനത്തിലാണ്. സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച രാജ്യത്തെ ആദ്യ സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിക്കുന്നത് നവംബർ ഒന്ന് കേരള പിറവി ദിനത്തിലാണ്. നവംബർ ഒന്ന് കേരള പിറവി ദിനത്തിലാണ് കേരളത്തെ സമ്പൂർണ്ണ സാക്ഷരതാ സംസ്ഥാനമായിട്ട്, രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരതാ സംസ്ഥാനമായിട്ട് പ്രഖ്യാപിക്കുന്നതെന്നാണ് നവംബർ ഒന്ന് കേരള പിറവി ദിനത്തിലാണ്. ഓക്കെ, നെക്സ്റ്റ്, സംസ്ഥാനത്തെ ആദ്യ ലിഫ്റ്റ് പാലം നിലവിൽ വരുന്നത് എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ കരിക്കകത്താണ്. സംസ്ഥാനത്തെ ആദ്യ ലിഫ്റ്റ് പാലം നിലവിൽ വരുന്നത് എവിടെയാണ്? കരിക്കകം തിരുവനന്തപുരമാണ്. സംസ്ഥാനത്തെ ആ ദേവി കൃഷ്ണ, ആരെങ്കിലും ആ ലൈവിൽ പറഞ്ഞിരുന്നോ? ഞാൻ നിങ്ങൾ ആരും ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ഡള്ളായിരുന്നു. ഓക്കെ, എന്താ അറിയില്ല, ലിങ്ക് മാറിപ്പോയതാന്ന് അറിയത്തില്ല. ഞാനും ജസ്റ്റ് ആ ഒരു നിങ്ങൾ വന്ന പോലെ നോക്കിയപ്പോഴാണ് കണ്ടത്. ഓക്കെ, അപ്പൊ ജസ്റ്റ് ആ കമന്റിൽ വരുന്നവർ ജസ്റ്റ് ഒന്ന് ഇവിടേക്ക് കൊണ്ടുവന്നാൽ നന്നായിരുന്നു. എങ്ങനെയാണ് നിങ്ങൾ കയറിയെന്നുണ്ടെങ്കിൽ അതുപോലെ പറയുന്നത് നന്നായിരിക്കും. സോ സംസ്ഥാനത്തെ ആദ്യ ലിഫ്റ്റ് പാലം നിലവിൽ വരുന്ന എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ കരിക്കകത്താണ്. തിരുവനന്തപുരം ജില്ലയിലെ കരിക്കകം എന്ന് പറയുന്ന സ്ഥലത്താണ് സംസ്ഥാനത്തെ ആദ്യ ലിഫ്റ്റ് പാലം നിലവിൽ വരുന്നത്. ഓക്കെ, നമ്മുടെ കോവളം ആ ലിങ്ക് മാറിയതാണ്. ഓക്കെ, സോ കോവളം ബേക്കൽ ഈ രണ്ട് സ്ഥലങ്ങളെ ബന്ധിക്കുന്ന ബന്ധിപ്പിക്കുന്ന ഒരു ലിഫ്റ്റ് ആണേത്, പാലമാണേത്, ഈ കരിക്കകം പാലം എന്ന് പറയുന്നത്. സോ സംസ്ഥാനത്തെ ആദ്യ ലിഫ്റ്റ് പാലം നിലവിൽ വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കരിക്കകത്താണ്. തിരുവനന്തപുരം ജില്ലയിലെ കരിക്കകത്താണ്. അടുത്ത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ് ടെൻത്ത് പ്രിലിംസ്. അത് നാളെ ചിലപ്പം ആ അത് നൂറ ചിലപ്പം നാളെ എന്തെങ്കിലും ലൈവ് ഉണ്ടാവും, ചിലപ്പം അത് ആ ലൈവിന്റെ ലിങ്ക് ആവും ഇവിടെ കൊടുത്തിട്ടുണ്ടാവുക, അത് മാറിപ്പോയതാവും. ഞാനത് ഇൻഫോം ചെയ്യാം. നിങ്ങൾ ജസ്റ്റ് ആരെങ്കിലും ആ ഒരു വീഡിയോയുടെ നമ്മുടെ കറണ്ട് അഫെയർ ലൈവിന്റെ കമന്റിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്താൽ മതി. മനസ്സിലായി? അത് ലിങ്ക് മാറിപ്പോയതാവാം. ഓക്കെ, പറയാൻ പറ്റുന്നില്ലേ? ഓക്കെ, കുഴപ്പമില്ല, ഇന്നിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ഭാരതരത്ന നേടിയ മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രിമാരാണ് ചൗധരി ചരൺ സിംഗും വി പി നരസിംഹറാവു എന്ന് പറയുന്ന രണ്ട് വ്യക്തികൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ ഭാരതരത്ന നേടിയ മുൻ പ്രധാനമന്ത്രി വീണ വിജയൻ ഹായ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നാൽ ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ഭാരതരത്ന നേടിയ മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രിമാരാരൊക്കെയാണ്? ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് എൺപത് കാലഘട്ടത്തിൽ പ്രധാനമന്ത്രിയായിരുന്ന ചൗധരി ചരൺ സിംഗ്. അതുപോലെ തൊണ്ണൂറ്റി ഒന്ന് മുതൽ തൊണ്ണൂറ്റി ആറ് വരെ പ്രധാനമന്ത്രിയായിരുന്ന പി വി നരസിംഹറാവു. ഈ രണ്ട് പേർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ഭാരതരത്ന നേടിയ മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രിമാർ എന്ന് പറയുന്നത്.
അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ മരണാനന്തര ബഹുമതിയായി ഭാരതരത്ന നേടിയ പ്രമുഖ മലയാളി കാർഷിക ശാസ്ത്രജ്ഞനാണ് ആര്? ഡോക്ടർ എം എസ് സ്വാമിനാഥൻ എന്ന് പറയുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ ഈ ഭാരതരത്ന, വളരെ ഇമ്പോർട്ടന്റ് ആണ്. റീസെന്റ് ആയിട്ട് അഞ്ച് പേർക്ക് ഭാരതരത്ന ലഭിച്ചിട്ടുണ്ട്. ടോട്ടൽ അമ്പത്തിമൂന്ന് ആൾക്കായിട്ടോ, ഈ ഈ മൂന്ന് പേര് ഉൾപ്പെടെ ടോട്ടൽ അമ്പത്തിമൂന്ന് പേർക്കാണ് ഭാരതരത്ന ലഭിക്കുന്നത് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അതുപോലെ ഡോക്ടർ എം എസ് സ്വാമിനാഥൻ എന്താണ്? ആദ്യ മലയാളിയാണ് കേട്ടോ. ഭാരതരത്ന നേടുന്ന ആദ്യ മലയാളിയാണ് ആര്? Doctor M S Swaminathan. Already ഒരു മലയാളി എം ജി ആർ പഠിച്ചിട്ടുണ്ടാവും, M G M G Ramachandran. പക്ഷെ അദ്ദേഹം എപ്പോഴും എന്താണ്, ഞാനൊരു തമിഴനാണ് എന്നാണ് അദ്ദേഹം എപ്പോഴും പറയുന്നത്, തമിഴ്നാട്ടുകാരനാണെന്നാണ് പറയുന്നത്. Okay, thank you Devi Krishna. So അതുകൊണ്ട് ചിലപ്പോൾ ഇതിലൊരു കൺഫ്യൂഷൻ ഫാക്ട് ഉണ്ട്. എം ജി ആർ ഒരു മലയാളി ആയിരുന്നെങ്കിലും അദ്ദേഹം എപ്പോഴും പറയുന്നത് ഞാനൊരു തമിഴ്നാട്ടുകാരനാണ് എന്നാണ് പറയുന്നത്. സോ അതുകൊണ്ട് തന്നെ ചില പ്രസിദ്ധീകരണങ്ങളിൽ രണ്ടാമത്തെ മലയാളി എന്നുണ്ട്, ചില കാര്യങ്ങളിൽ എന്തുണ്ട്, ഒന്നാമത്തെ മലയാളി എന്നുണ്ട്. സോറി, ഒന്നാമത്തെ മീൻസ് ആദ്യ മലയാളി എന്നുണ്ട്. അതായത് ഭാരതത്തിന് ലഭിക്കുന്ന ആദ്യ മലയാളി കൂടിയാണ് ആര്? ഡോക്ടർ എം എസ് സ്വാമിനാഥൻ എന്ന് ചില പ്രസിദ്ധീകരണങ്ങളുണ്ട്. അപ്പൊ അതിന്റെ പ്രശ്നം ഇതാണ്, ഞാൻ അതിന്റെ എക്സ്പ്ലനേഷൻ തന്നല്ലോ, ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ റീസെന്റ് ആയിട്ട് മൂന്ന് പേർക്ക് കൂടി ഭാരതരത്ന അവാർഡ് ലഭിച്ചിട്ടുണ്ട്. Chaudhary Charan Singh, P V Narasimha Rao, doctor M S Swaminathan. വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. നെക്സ്റ്റ്, ഏത് രാജ്യങ്ങൾ തമ്മിലുള്ള പദ്ധതിയാണ് Kaladan multi modal transit transport project എന്ന് പറയുന്നത്? K M T T P എന്ന് പറയുന്ന ഷോർട്ട് ഫോമിൽ അറിയപ്പെടുന്ന Kaladan multi modal transit transport project ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണ്? ഇന്ത്യയും മ്യാൻമർ മ്യാൻമറും തമ്മിലാണ്. ഓക്കെ, ഇന്ത്യയും ഇന്ത്യയുടെ അയൽ രാജ്യമായിട്ടുള്ള മ്യാൻമറും തമ്മിലുള്ള ആ ഒരു ട്രാൻസ്പോർട്ട് പ്രൊജക്ടിന്റെ പേരാണ് K M T T P എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള multi modal transit transport project ആണ് K M T T P എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതൊക്കെയാണ്? ഇന്ത്യയും മ്യാൻമറും തമ്മിലാണ്. ഇന്ത്യയും മ്യാൻമറും തമ്മിലാണ്. ഓക്കെ, ഇനി എല്ലാവർക്കും അറിയാം ഓസ്കാർ അവാർഡ് അല്ലേ? പ്രധാനപ്പെട്ട ഒരു ഫിലിം റിലേറ്റഡ് ആയുള്ള ഒരു അവാർഡാണ് ഓസ്കാർ അവാർഡ്, ഓസ്കാർ പുരസ്കാരം എന്ന് പറയുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഓസ്കാർ അവാർഡിൽ എന്താണ് പുതിയൊരു കാറ്റഗറിയോട് ഉൾപ്പെടുത്തുകയാണ്. ഓക്കെ, ഇപ്പൊ മികച്ച നടൻ, മികച്ച നടി, അങ്ങനെ പല കാറ്റഗറി ഉണ്ടല്ലോ. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓസ്കാറിൽ പുതിയൊരു കാറ്റഗറി കൂടി ഉൾപ്പെടുത്തുകയാണ്. ഏതാണ് ആ കാറ്റഗറി? മികച്ച കാസ്റ്റിംഗ് ഡയറക്ടർ. എന്താണ് മികച്ച കാസ്റ്റിംഗ് ഡയറക്ടർ എന്ന് പറയുന്ന ഒരു കാറ്റഗറി കൂടി എന്ത് ഉൾപ്പെടുത്തുകയാണ് നമ്മുടെ ഓസ്കാർ ഭരണ എന്താണ് പുരസ്കാര ചടങ്ങുകളിൽ ഉൾപ്പെടുത്തുകയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ചലച്ചിത്ര പുരസ്കാരമായ ഓസ്കാറിൽ എന്താണ് ഏകദേശം ഒരു ആറേഴ് ക്വസ്റ്റ്യൻസോളം ആയിട്ടോ ഹരിത വി എൻ. ഓക്കെ, സോ ലോകത്തിലെ ഏറ്റവും വലിയ ചലച്ചിത്ര പുരസ്കാരമായ ഓസ്കാറിൽ പുതുതായിട്ട് ഉൾപ്പെടുത്താൻ തീരുമാനിച്ച അവാർഡാണേത്? മികച്ച കാസ്റ്റിംഗ് ഡയറക്ടർക്കുള്ള പുരസ്കാരം എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ് നിങ്ങൾക്കുള്ള ചോദ്യമാണ്, കഴിഞ്ഞ ദിവസം നമ്മുടെ ഫയർ വുമൺ എക്സാമിൽ ചോദിച്ച ചോദ്യമാണ്. ഈ ചോദ്യം നിങ്ങൾ നമ്മൾ ഓൾറെഡി ചോദിച്ച് ഡിസ്കസ് ചെയ്തൊരു പോയിന്റ് ആയിരുന്നു. നമ്മൾ ഡിസംബർ ഒൻപതിലെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തൊരു പോയിന്റ് ആയിരുന്നു. ആ ലിങ്ക് മാറിയതാണ്, അത് നിങ്ങളുടെ പ്രശ്നമല്ല, ഇതിന്റെ ടെക്നിക്കൽ എന്തോ ലിങ്ക് മാറിയതാണെന്നാണ് തോന്നുന്നത്. ഞാൻ എന്തായാലും കോൺടാക്ട് ചെയ്യാം ടീമിനെ. ആ ആ ഓക്കെ. അപ്പോൾ ചോദ്യം ഇതാണ്, നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതമായ നഗരം ഏതാണ്? ഇത് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത പോയിന്റ് ആയിരുന്നു. മുംബൈ ആണോ, കൊച്ചിയാണോ, ഇൻഡോർ ആണോ, കൊൽക്കത്തയാണോ? ഏതാണ്? ഇത് കഴിഞ്ഞ ദിവസം നടന്ന ഫയർ വുമൺ എക്സാമിൽ ചോദിച്ച ചോദ്യമായിരുന്നു. നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തൊരു പോയിന്റ് ആയിരുന്നു. നമ്മുടെ daily life daily life sorry daily life current affairs ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത പോയിന്റ് ആയിരുന്നു. ആൻസർ ഏതാണ്? കൊൽക്കത്തയാണ് കേട്ടോ, കൊൽക്കത്ത. എക്സാം നല്ല പാടായിരുന്നു. മാത്സ് മാത്സ് ക്വസ്റ്റ്യൻ കണ്ടിട്ടില്ല, ഞാൻ ജസ്റ്റ് നോക്കി നോക്കാം കേട്ടോ. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ എങ്ങനെ പെട്ടെന്ന് സോൾവ് ചെയ്യാന്ന് പറയുന്ന രീതി ഞാൻ പറഞ്ഞുതരാം. നോക്കട്ടെ, കണ്ടിട്ടില്ല, ഞാൻ നോക്കട്ടെ കേട്ടോ. ഞാൻ current affairs ജസ്റ്റ് നോക്കിയിരുന്നു. അപ്പോൾ ആൻസർ ഏതാണ്? കൊൽക്കത്തയാണ്. ഓക്കെ, അടുത്തത് ഇന്ത്യൻ നാവികസേനയിലേക്ക് കമ്മീഷൻ ചെയ്ത ആദ്യത്തെ സർവേ വെസൽ കപ്പലിന്റെ പേരാണ് I N S Sandhayak എന്ന് പറയുന്നത്. ഓക്കെ, ഒരു science ആൻഡ് ടെക്നോളജിയുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇന്ത്യൻ നേവിയിലേക്ക് കമ്മീഷൻ ചെയ്ത ആദ്യത്തെ സർവേ വെസൽ കപ്പലിന്റെ പേരാണ് I N S Sandhayak എന്ന് പറയുന്നത്. ഇന്ത്യൻ നാവികസേനയിലേക്ക് കമ്മീഷൻ ചെയ്ത ആദ്യത്തെ സർവേ വെസൽ കപ്പലിന്റെ പേരാണ് I N S Sandhayak. എന്താണ്? I N S Sandhayak. Indian നേവിയിലേക്ക് commission ചെയ്ത ആദ്യത്തെ സർവേ വെസൽ, മെയിനായിട്ടും സർവേ എടുക്കുക, പല കപ്പൽ കപ്പലുകളുടെയും സർവേ എടുക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത്. സോ സർവേ വെസൽ കപ്പലിന്റെ പേരാണ് I N S Sandhayak എന്ന് പറയുന്നത്. science ആൻഡ് ടെക്നോളജിയുമായി ബന്ധപ്പെട്ട് ചോദിക്കാൻ സാധ്യതയുള്ള പോയിന്റ് ആണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിനാലിലെ പതിനൊന്നാമത് ലോക സർക്കാർ ഉച്ചകോടിക്ക് വേദിയാകുന്ന നഗരമാണ് ദുബായ് എന്ന് പറയുന്നത്. കഴിഞ്ഞ വർഷത്തെ ലോക കാലാവസ്ഥ ഉച്ചകോടി നടന്നത് ദുബായിലാണ്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പതിനൊന്നാമത് ലോക സർക്കാർ ഉച്ചകോടി നടക്കുന്ന എവിടെയാണ്? ദുബായിലാണ്. നമ്മുടെ സിനിമാ താരമായിട്ടുള്ള ഷാറുഖ് ഖാൻ എല്ലാം ഈ ഒരു ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഓക്കെ, അതുപോലെ ഒരു പ്രധാനപ്പെട്ട ഒരു പുസ്തകമാണ് Eleven rules for life secrets to level up, ഇത് ആരുടെ പുസ്തകമാണ്? ചേതൻ ഭഗതിന്റെ. ഓ Devi Krishna, thank you. Okay, നമ്മൾ ഉദ്ദേശിക്കുന്നത് തന്നെയാണ് നിങ്ങൾക്ക് കൂടുതൽ CURrent AFFAIRS കിട്ടണമെന്ന് തന്നെയാണ്. Okay Devi Krishna, thank you. Okay, ഇപ്പൊ തുടർന്ന് കാണുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. സോ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പതിനൊന്നാമത് ലോക സർക്കാർ ഉച്ചകോടിയുടെ വേദി ദുബായ് ആണ്. അതുപോലെ eleven rules for life secrets to level up എന്ന് പറയുന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? ചേതൻ ഭഗതാണ്. ചേതൻ ഭഗതാണ്. ക്ലിയർ ആണല്ലോ? നെക്സ്റ്റ് ഒരു പദ്ധതിയാണ്. ഞാൻ ജസ്റ്റ് ഇത് കുറച്ച് സ്പീഡ് കൂടുതലെന്ന് പറഞ്ഞാൽ ഇന്ന് ഓൾറെഡി എനിക്കൊരു ഇൻട്രസ്റ്റ് ഇല്ല. ഇൻട്രസ്റ്റ് മീൻസ് അങ്ങനെയല്ല, ലൈവിന്റെ ലിങ്ക് എല്ലാം മാറി കിടക്കുകയാണ്. അപ്പൊ പല ആൾക്കാരും മറ്റേ ലൈവ് കടന്ന് ഇങ്ങനെ ജസ്റ്റ് ക്ലാസ് ഇല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടാവും. എനിക്കറിയില്ല, ഞാനത് ഓപ്പൺ ചെയ്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അതുകൊണ്ടാണ് ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്തത്. കുറച്ച് ആൾക്കാരുണ്ടെങ്കിൽ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ. സോ ചിലപ്പം ഈ ലിങ്ക് ക്യാൻസൽ ചെയ്യാനും ചാൻസ് ഉണ്ട്. ഓക്കെ, കാരണം ഈ ലിങ്ക് മാറിയതുകൊണ്ട്. സോ കോളേജ് വിദ്യാർത്ഥികൾക്കും വനിതാ സംഘങ്ങൾക്കും മത്സ്യകൃഷിയിലൂടെ വരുമാനം ഒരുക്കാൻ ചേതൻ ആരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാർ ഇവിടെയാണോ? ആ അതെ അതെ, അനീഷ് പുരുഷോത്തമൻ ആദ്യം അവിടെ വന്നതാ, ഞാൻ ഇവിടെയായിരുന്നു. ചേതൻ ഭഗത് പ്രധാനപ്പെട്ട ഒരു റൈറ്ററാണ്. അദ്ദേഹം ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ കോളേജ് വിദ്യാർത്ഥികൾക്കും വനിതാ സംഘങ്ങൾക്കും മത്സ്യകൃഷിയിലൂടെ വരുമാനമൊരുക്കാൻ കൃഷിയിടങ്ങൾ ഒരുക്കുന്ന പദ്ധതിയാണ്. ഞങ്ങൾ അപ്പുറത്തായിരുന്നു. ഓക്കെ, അക്വാ പാർക്ക് മോഡൽ എന്ന് പറയുന്നത് നിങ്ങളെ ഞാനാണ് ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവന്നത്. ഓക്കെ, അപ്പോ കോളേജ് വിദ്യാർത്ഥികൾക്കും വനിതാ സംഘങ്ങൾക്കും മത്സ്യകൃഷിയിലൂടെ വരുമാനമൊരുക്കാൻ കൃഷിയിടങ്ങൾ ഒരുക്കുന്ന പദ്ധതിയാണ് അക്വാ പാർക്ക് മോഡൽ. എന്താണ് അക്വാ പാർക്ക് മോഡൽ എന്ന് പറയുന്നത്? അക്വാ എന്ന് പറയുന്നത് തന്നെ ഉറപ്പാലോ, ജലവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. നെക്സ്റ്റ്, അമർ ഉജാല ദിനപത്രത്തിന്റെ ആകാശദീപ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? എം ടി വാസുദേവൻ നായർക്കാണ്. ആദ്യമായിട്ടാണ് ഒരു മലയാളിക്ക് ഈ അമർ ഉജാല ദിനപത്രത്തിന്റെ ആകാ ആകാശദീപ പുരസ്കാരം ലഭിക്കുന്നത്. ഓക്കെ, ഈ ആകാശദീപ പുരസ്കാരം ലഭിക്കുന്ന ആദ്യ മലയാളിയാണ്. ആ ഞങ്ങളുണ്ട് ഇവിടെ, നെഗറ്റീവ് അടിക്കല്ലേ. ഓക്കെ ഓക്കെ ശരി. അപ്പൊ അമർ ഉജാല ദിനപത്രത്തിന്റെ ആകാശദീപ പുരസ്കാരം ലഭിച്ചത് എം ടി വാസുദേവൻ നായർക്കാണ്. ഈ അമർ ഉജാല ദിനപത്രം എന്ന് പറഞ്ഞ ഒരു ഹിന്ദി ദിനപത്രമാണ്. അപ്പോൾ ഇത് ഹിന്ദിയിലെയും പിന്നെ ഒരു ഇന്ത്യയിലെ ഒരു ഇതര ഭാഷ, അത് മലയാളം തന്നെ ആവണമെന്നില്ല, അതിലെയും പ്രധാനപ്പെട്ട എഴുത്തുകൾക്ക് നൽകുന്ന ഒരു പുരസ്കാരമാണ് ആകാശദീപ പുരസ്കാരം. അപ്പൊ ആദ്യമായിട്ടാണ് ഇതര ഭാഷ എന്ന് പറയുമ്പോൾ ഇതര ഭാഷയായിട്ട് മലയാളത്തെ സെലക്ട് ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. ഓക്കെ, ഇതിന് മുന്ന മുന്നത്തെ വർഷങ്ങളിലെല്ലാം മറ്റുള്ള ഭാഷകളായിട്ടായിരുന്നു. അതായത് ഒരു ഹിന്ദിയിലെ മികച്ച എഴുത്തുകാരനും ലഭിക്കും. പിന്നെ ഒരു ഇതര ഭാഷ. ഇതര ഭാഷ എന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ പല ഭാഷയാവാം, തമിഴാവാം, കന്നഡയാവാം, തെലുങ്കാവാം, പല ഭാഷയാവാം. അപ്പൊ ആദ്യമായിട്ടാണ് മലയാളം ഒരു ഇതര ഭാഷ ആയിട്ട് സെലക്ട് ചെയ്യുന്ന സെലക്ട് ചെയ്തിട്ട് അവാർഡ് പ്രഖ്യാപിക്കുന്നത്. സോ അതുകൊണ്ടാണ് ആദ്യമായിട്ട് ഈ പുരസ്കാരം ലഭിക്കുന്ന ആദ്യ ആരായിട്ട് മാറുന്നത്? എം ടി വാസുദേവൻ നായരായിട്ട് മാറുന്നത്. സംഭവം കത്തിയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോ അമർ ഉജാല ദിനപത്രത്തിന്റെ ആകാശദീപ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? എം ടി വാസുദേവൻ നായർക്കാണ്. ഇനി നമ്മുടെ ക്രിക്കറ്റുമായി ബന്ധപ്പെട്ടൊരു പോയിന്റ് ആണ്. ഏകദിന ക്രിക്കറ്റിൽ വീണ്ടും ഒരു ഡബിൾ സെഞ്ചുറി പിറന്നിട്ടുണ്ട്. ഒരു ശ്രീലങ്കൻ ബാറ്റ്സ്മാൻ ആണ്, ബാറ്റ്സ്മാൻ അല്ല ബാറ്റർ എന്നാണ് ഉച്ചരിക്കേണ്ടത്. ശ്രീലങ്കൻ ബാറ്റർ ആണ് ഈ ഒരു ഡബിൾ സെഞ്ചുറി നേട്ടം കൈവരിച്ചത്. ആരാണ്? പാത്തും നിസംഗ എന്ന് പറയുന്ന വ്യക്തിയാണ് കേട്ടോ. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ വീണ്ടും ഒരു ഡബിൾ സെഞ്ചുറി പിറന്നിട്ടുണ്ട്. ശ്രീലങ്കൻ ബാറ്റ്സ്മാൻ ആണ്, ബാറ്റ്സ്മാൻ അല്ല ബാറ്റർ ആണ്. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ പേരെന്താണ്? പാത്തും നിസംഗ എന്നാണ് കേട്ടോ. പാത്തും നിസംഗ എന്നാണ്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏഷ്യൻ കപ്പ് ഫുട്ബോൾ കിരീട ജേതാക്കൾ ആരാണ്? ഖത്തറാണ്. ഖത്തർ. ഖത്തറിന്റെ തുടർച്ചയായ രണ്ടാം കിരീടമാണ്. അതായത് കഴിഞ്ഞ തവണയും രണ്ടായിരത്തി പത്തൊൻപതിലോ ഇരുപതിലോ, ഇതിനു മുന്നേ ഇരുപതിലാണ് നട ഇരുപതിലോ ഇരുപത്തൊന്നിലാണോ നടന്നത്, കറക്റ്റ് ഓർമ്മയില്ല. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ തവ സാർ എല്ലാം പറയുന്നുണ്ടല്ലോ മോഡൽ എക്സാമിന്, ബട്ട് കറണ്ട് അഫെയറിന്റെ ഭാഗത്തു നിന്നാണോ? ഞാനല്ല ക്വസ്റ്റ്യൻ ഇടുന്നത്, അതുകൊണ്ടാ ഞാൻ പറയാം. ഓക്കെ, അബൂബക്കർ സിദ്ദീഖ്, ഞാനല്ല ക്വസ്റ്റ്യൻസ് കൊടുക്കുന്നത്, അതുകൊണ്ടാ. ഓക്കെ, സോ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏഷ്യൻ കപ്പ് ഫുട്ബോൾ കിരീട ജേതാക്കൾ ആരാണ്? ഖത്തറാണ് കേട്ടോ. ഖത്തർ. കഴിഞ്ഞ തവണയും ഖത്തർ തന്നെയായിരുന്നു ഏഷ്യൻ കപ്പ് ഫുട്ബോൾ കിരീട ജേതാക്കള്. ഖത്തറിൽ വെച്ച് തന്നെയായിരുന്നു ഈ ടൂർണമെന്റ് കേട്ടോ. മനസ്സിലാക്കുക, ഖത്തറിൽ വെച്ച് തന്നെ വെച്ച് തന്നെയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് ഏഷ്യൻ കപ്പ് ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ്. ചാമ്പ്യൻസും ഖത്തറാണ്. ഓക്കെ, കഴിഞ്ഞ വർഷം ചാമ്പ്യൻസ് ആരാണ്? ഖത്തറാണ് കേട്ടോ. അടുത്തത്, യൂറോപ്പിന്റെ മുകൾ തട്ട് എന്നറിയപ്പെടുന്ന ജങ്ഫ്രൗ ചിൽ ജങ്ഫ്രോ ജോച്ചിൽ അത് ഓക്കെ ചൈനീസ് ചൈനീസ് ഉച്ചാരണമാണ്. ജങ്ഫ്രോ ജോച്ചിൽ ആദരം ലഭിച്ച ഇന്ത്യൻ അത്ലറ്റ് ആണ് ആര്? നീരജ് ചോപ്ര എന്ന് പറയുന്നത്. നീരജ് ചോപ്ര. ഓക്കെ, അപ്പോ യൂറോപ്പിന്റെ മുകൾ തട്ട് എന്നറിയപ്പെടുന്ന ജങ് ഫ്രൗ ജോച്ചിൽ ആദരം ലഭിക്കുന്ന ഇന്ത്യൻ അത്ലറ്റ് ആണ് ആര്? നീരജ് ചോപ്ര എന്ന് പറയുന്നത്. നീരജ് ചോപ്ര. ഓക്കെ, നീരജ് ചോപ്ര. നെക്സ്റ്റ് നിങ്ങൾക്കുള്ള ചോദ്യമാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് അണ്ടർ നയൻറ്റീൻ ക്രിക്കറ്റ് വേൾഡ് കപ്പിന് വേദിയായ രാജ്യം. രണ്ടായിരത്തി ഇരുപത്തിനാല് അണ്ടർ നയൻറ്റീൻ ക്രിക്കറ്റ് വേൾഡ് കപ്പിന് വേദിയായ രാജ്യം.
ഏത് രാജ്യമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് അണ്ടർ നയൻറ്റീൻ വേൾഡ് കപ്പിന് വേദിയായത്? ഞങ്ങൾ കേൾക്കുന്നുണ്ട് സാർ. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിനാല് അണ്ടർ നയൻറ്റീൻ ക്രിക്കറ്റ് വേൾഡ് കപ്പിന് വേദിയായ രാജ്യം ഏതാണ്? ഏത് രാജ്യമാണ്? സൗത്ത് ആഫ്രിക്കയാണ്. വെരി ഗുഡ് സെന്തയ, കറക്റ്റ് ആണ്, സൗത്ത് ആഫ്രിക്കയാണ്. ഇതിനെ ഫൈനലായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. ഇന്ത്യ ഫൈനലിൽ ഓസ്ട്രേലിയയോട് പരാജയപ്പെട്ടു. ചാമ്പ്യൻസ് ഓസ്ട്രേലിയ ആണ് കേട്ടോ, ചാമ്പ്യൻസ് ഓസ്ട്രേലിയ ഓസ്ട്രേലിയ ആണ്. ഓക്കെ, അപ്പോൾ I C C cricket world കപ്പിലും ഇന്ത്യ ഓസ്ട്രേലിയയോട് പരാജയപ്പെട്ടു. ഇവിടെ അണ്ടർ നയൻറ്റീൻ വേൾഡ് കപ്പിലും എന്താണ്, ഓസ്ട്രേലിയയോട് ഇന്ത്യ പരാജയപ്പെട്ടു. വേദി എവിടെയാണ്? സൗത്ത് ആഫ്രിക്കയാണ്. സൗത്ത് ആഫ്രിക്കയാണ് വേദി. അപ്പൊ നമ്മൾ ഇന്നത്തെ പറയുന്ന പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ്റി ആറാമത് അമെൻമെന്റിനെ കുറിച്ചിട്ടാണ്. കഴിഞ്ഞ ദിവസം നടന്ന ഫയർ വുമൺ എക്സാമിൽ നൂറ്റി ആറാമത് അമെൻമെന്റുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം ഉണ്ടായിരുന്നു. നമ്മൾ ഓൾറെഡി ഇതിനെക്കുറിച്ച് വീഡിയോ എല്ലാം ചെയ്തതാണ്, കോൺസ്റ്റിറ്റ്യൂഷന്റെ ഭാഗത്ത് ഒരു വീഡിയോ ചെയ്തതാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. അപ്പോൾ ഒരിക്കൽ കൂടി ഞാൻ അതിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയുകയാണ്. നൂറ്റി ആറാം ഭരണഘടനാ ഭേദഗതി എന്ന് പറയുന്നത് പറഞ്ഞിരുന്നു അല്ലെ. നൂറ്റി ഇരുപത്തി എട്ടാം നൂറ്റി ഇരുപത്തി എട്ടാം ഭരണഘടനാ ഭേദഗതി ബില്ലാണ് കേട്ടോ. നൂറ്റി ഇരുപത്തി എട്ടാമത്തെ, അതായത് ഒരുപാട് ബില്ല് അവതരിപ്പിച്ചിട്ടുണ്ടാവും, അതിൽ ചിലത് മാത്രമേ പാസ്സായിട്ടുണ്ടാവുള്ളൂ. അപ്പോ നൂറ്റി ഇരുപത്തി എട്ടാമത്തെ ഭരണഘടനാ ഭേദഗതി ബില്ലാണ് ഇത്. നൂറ്റി ആറാമത് നാരി ശക്തി വന്ദൻ അധിനിയം, അതായത് സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട് ലോകസഭയിലും നിയമസഭയിലും മുപ്പത്തിമൂന്ന് ശതമാനം സ്ത്രീ സംവരണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് എന്ത് പറഞ്ഞിട്ടുള്ളത്, ഈ ഒരു ബില്ല് അവതരിപ്പിച്ചിട്ടുള്ളത്. ഓക്കെ, ഈ ബില്ല് അവതരിപ്പിച്ച വ്യക്തി ആരാണ്? കേന്ദ്ര നിയമമന്ത്രിയായിട്ടുള്ള അർജുൻ റാം മേഘാവാൾ ആണ് കേട്ടോ. അർജുൻ റാം മേഘാവാൾ കണ്ടിരുന്നു. ഓക്കെ, അപ്പോ നൂറ്റി എന്താണ് നൂറ്റി ആറാമത് ഭരണഘടനാ ഭേദഗതിയെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ലോകസഭയിലും നിയമസഭയിലും മുപ്പത്തിമൂന്ന് ശതമാനം വനിതാ സംവരണം ആവശ്യമാണെന്ന് ഉന്നയിച്ചുകൊണ്ടാണ് കേന്ദ്ര നിയമമന്ത്രിയായിട്ടുള്ള അർജുൻ റാം മേഘാവാൾ ഈ ബില്ല് അവതരിപ്പിക്കുന്നത്. ഓക്കെ ആണല്ലോ. ഇനി കുറച്ച് ഡേറ്റുകളാണ് നമ്മൾ പറയുന്നത്. ഈ ബില്ല് ലോകസഭയിൽ പാസ്സാക്കുന്നത് സെപ്റ്റംബർ ഇരുപതിനാണ്. ലോകസഭയിൽ പാസ്സാക്കുന്നതെന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപതിനാണ്. രാജ്യസഭയിൽ പാസ്സാക്കുന്നത് തൊട്ടടുത്ത ദിവസം തന്നെ സെപ്റ്റംബർ ഇരുപത്തി ഒന്ന്. ഞാനൊരു കാര്യം പറഞ്ഞ, ഒരു ബില്ല് പാസ്സാവണമെങ്കിൽ ലോകസഭയിൽ പാസ്സാവണം, രാജ്യസഭയിൽ പാസ്സാവണം, പിന്നെന്താണ് നമ്മുടെ പ്രസിഡന്റും ഒപ്പുവെക്കണം. ഓക്കെ ആണല്ലോ. Then രാഷ്ട്രപതി ഒപ്പുവെച്ചത് എന്നാണ്? സെപ്റ്റംബർ ഇരുപത്തി എട്ടാണ്.
ക്ലിയർ ആയല്ലോ? അപ്പോൾ ഈ ഡേറ്റുകൾ ഓർത്തു വെക്കുക. കഴിഞ്ഞ ദിവസത്തെ എക്സാമിന് ഈ ഫസ്റ്റ് ഡേറ്റ് ആണ് ചോദിച്ചത്. അപ്പോൾ വരുന്ന എക്സാമിൽ ഇങ്ങനത്തെ ഡേറ്റുകൾ ചോദിക്കാം. സോ പഠിച്ചു വെക്കുക. നൂറ്റി ആറാമത്തെ ഭരണഘടനാ ഭേദഗതിയാണ്. നൂറ്റി ഇരുപത്തെട്ടാമത് ഭരണഘടനാ ഭേദഗതി ബില്ലാണ്. ബില്ലിന്റെ പേരെന്താണ്? നാരി ശക്തൻ നാരി ശക്തി എന്താണ്? വന്ദൻ അധിനിയം. നാരി ശക്തി വന്ദൻ അധിനിയം അധിനിയം എന്നാണ് ബില്ലിന്റെ പേര്. നിയമസഭയിലും ലോകസഭയിലും മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ ബില്ല് അവതരിപ്പിച്ചിട്ടുള്ളത്. അർജുൻ റാം മേഘാവാൾ എന്ന് പറയുന്ന കേന്ദ്ര നിയമമന്ത്രിയാണ് ഈ ബില്ല് അവതരിപ്പിച്ചിട്ടുള്ളത് ലോകസഭയിൽ. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപതിനാണ് ലോകസഭയിൽ ഈ ബില്ല് പാസ്സാവുന്നത്. രാജ്യസഭയിൽ സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന്. ഒരാഴ്ചക്ക് ശേഷം സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് പ്രസിഡന്റ് ഒപ്പുവെച്ചതോട് കൂടിയിട്ട് ഈ ബില്ല് പാസ്സാവുകയാണ്. അറിയാത്തതുകൊണ്ട് അറ്റൻഡ് ചെയ്യില്ല. ഓക്കെ, ഇനി ഇനി വന്നു കഴിഞ്ഞാൽ അറ്റൻഡ് ചെയ്യാട്ടോ ദേവി കൃഷ്ണ. ഓക്കെ, അപ്പോ രണ്ടായിരത്തി ഇരുപത്തി ഒൻപത്, ഓക്കെ, ഇനിയിപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇലക്ഷൻ വരുന്നുണ്ടല്ലേ, ലോകസഭ ഇലക്ഷൻ വരുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇതൊന്നും നടപ്പാക്കുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ ഒരു സെൻസസ് നടക്കുന്നുണ്ട് ഇന്ത്യയിൽ. രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ ഇന്ത്യയിൽ ഒരു സെൻസസ് നടക്കാൻ പോകുന്നുണ്ട്. അപ്പൊ അതിനുശേഷം വരുന്ന ലോകസഭ ഇലക്ഷൻ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലാണ് ശരിക്കും ഈ ഒരു മുപ്പത്തിമൂന്ന് ശതമാനം സംവരണമൊക്കെ കറക്റ്റ് ആയിട്ട് നടപ്പാക്കുക. ഓക്കെ, അപ്പോൾ ഇനി വരുന്ന ലോകസഭ ഇലക്ഷനിലൊന്നും ഈ ഒരു സംഗതി നടപ്പാക്കുന്നില്ല. ഇരുപത്തി ഒൻപത് ഇലക്ഷനിലാണ് നടപ്പാക്കുക. അപ്പൊ ഇതൊക്കെയാണ് നൂറ്റി ആറാമത് ഭരണഘടനാ ഭേദഗതിയുമായി ബന്ധപ്പെട്ട പോയിന്റ്സ്. ഓക്കെ, അപ്പോ ആ നൂറ കറക്റ്റ്. ഓക്കെ, അപ്പോ ഇനിയുള്ള പരീക്ഷകളിലും ഇതിൽ നിന്ന് ചോദ്യങ്ങൾ വരാം. അപ്പൊ അതുകൊണ്ട് പ്രധാനപ്പെട്ട പല പോയിന്റ്സ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ വ്യക്തമായിട്ട് തന്നെ പഠിക്കുക. നിങ്ങൾക്ക് ഒന്ന് അല്ലെങ്കിൽ രണ്ട് മാർക്ക് വരെ സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്. കോൺസ്റ്റിറ്റ്യൂഷന്റെ ഭാഗത്തായി ആയാലും current affairs ഭാഗത്തായാലും ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആരും ഒരു പോയിന്റ് പോലും സ്കിപ്പ് ചെയ്യാതെ നന്നായിട്ട് പഠിക്കുക. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇന്ന് ലൈവ് ലിങ്ക് എല്ലാം മാറിയിട്ട് ആകെ തുടക്കം തന്നെ ആകെ പാളിപ്പോയൊരു ദിവസമായിരുന്നു അല്ലേ? അപ്പോൾ നാളെ നമുക്ക് എന്തായാലും കറക്റ്റ് ആക്കാം. ഓക്കെ, ഇന്നത്തെ ക്ലാസ് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. എന്നെ ഹെൽപ്പ് ചെയ്ത ഓക്കെ ഓൾറെഡി പല ആൾക്കാരും ഈ ലൈവിൽ വന്നിട്ട് ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു, മറ്റേ ലൈവിലുള്ള ആൾക്കാരോടൊക്കെ ഇങ്ങോട്ട് വരാൻ പറയണേന്ന് പറഞ്ഞിരുന്നു. സോ അങ്ങനെ ഹെൽപ്പ് ചെയ്ത എല്ലാവർക്കും thank you. Okay, നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഒന്നുകൂടി സെറ്റാക്കി എടുക്കാം. അപ്പോൾ എല്ലാവർക്കും thank you and good night.